നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ ചരക്ക് കപ്പലിനെതിരെ ഡ്രോൺ ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ നാവികസേന നിരീക്ഷണം ശക്തമാക്കിയതായി അറിയിച്ച് രാജ്നാഥ് സിംഗ്. ആക്രമണം അതീവ ഗൗരവതരമാണെന്നും ആക്രമണം നടത്തിയവരെ പിടികൂടി കർശന ശിക്ഷ ഉറപ്പുവരുത്തുമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഡ്രോൺ ആക്രമണം നടന്ന ചെ പ്ലൂട്ടോ കപ്പലിൽ വിശദമായ ഫോറൻസിക് പരിശോധന നടത്തുകയും യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് ഇന്ത്യൻ നാവികസേന നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു. INS Mormugao, INS Kochi, INS Kolkata എന്നീ യുദ്ധക്കപ്പലുകളെയാണ് വിന്യസിച്ചത്. നിരീക്ഷണത്തിനായി നാവികസേന P-8I long range patrolling വിമാനവും സജ്ജീകരിച്ചു. 20 ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വന്ന MV ചെം പ്ലൂട്ടോ എന്ന വ്യാപാര കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിക്കുകയായിരുന്നു. ആക്രമണത്തിന് ഇരയായ കപ്പൽ 25-ന് മുംബൈ തീരത്ത് നങ്കൂരമിട്ടു. ഇതിന് പിന്നാലെ ഇന്ത്യൻ നാവികസേനയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം കപ്പൽ പരിശോധിച്ചു. ആക്രമണത്തിന്റെ സ്വഭാവവും സംബന്ധിച്ച് ഇവർ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി. കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിൽ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം സ്ഫോടക വസ്തു സംബന്ധിച്ച് പരിശോധിക്കാൻ ഫോറൻസിക് പരിശോധനയും നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സൗദി അറേബ്യയിലെ തുറമുഖത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന കപ്പൽ പോർബന്ദർ തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ ആളപായങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് കഴിഞ്ഞ ദിവസം പെന്റഗൺ വക്താവ് പ്രതികരിച്ചു. സംഭവത്തിൽ വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണം ആരംഭിച്ചതായി ഇന്ത്യൻ നേവി വക്താവ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിലും സമാന രീതിയിൽ ഡ്രോൺ ആക്രമണം നടന്നതായി US സൈന്യം ആരോപിച്ചിരുന്നു. ഗാബോണിന്റെ ഉടമസ്ഥതയിലുള്ള MV Saibaba എന്നീ ടാങ്കറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ മാസം ഇസ്രായേലിന്റെ കാർഗോ കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സമാനമായ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ആണ് ഈ കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. കപ്പൽ Indian Navy explosive ordnance disposal team പരിശോധിച്ച് പ്രാഥമിക വിലയിരുത്തൽ നടത്തി. കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിൽ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് സംഘം വിലയിരുത്തി. ഉപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ ഏതാണെന്നറിയാൻ കൂടുതൽ ഫോറൻസിക് പരിശോധന അനിവാര്യമാണ്. നാവികസേനയുടെ പരിശോധനയ്ക്ക് ശേഷം വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണം ആരംഭിച്ചു. ചെംപ്ലൂട്ടോയുടെ തകർന്ന ഭാഗം ഡോക്കിങ്ങും അറ്റകുറ്റപ്പണികളും നടത്താനാണ് സാധ്യത. ലോങ് റേഞ്ച് പട്രോളിംഗ് എയർക്രാഫ്റ്റ് P-81 മേഖലയിൽ നിരീക്ഷണം നടത്തും. കപ്പലിന്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ തകർന്ന ഭാഗങ്ങളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്ത് തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം തീരരക്ഷാസേനയുടെ സഹായത്തോടെ കപ്പൽ മുംബൈ ഹാർബറിൽ എത്തിച്ചു. മുംബൈ തുറമുഖത്തെത്തിയ കപ്പലിൽ ഇന്ത്യൻ നാവികസേനയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം പരിശോധന നടത്തുകയായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് തീരസംരക്ഷണ സേനയും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.